Hello guys, welcome to our YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. ഞങ്ങളുടെ വീഡിയോ ഒക്കെ നിങ്ങൾ കാണാറുണ്ടോ? ഞങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കൊക്കെ ചെയ്യണേ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ നമുക്ക് കിട്ടൊപ്പിനെ കൊണ്ട് ബീച്ചിൽ പോയാലോ? അപ്പോൾ നമ്മൾ സീഫോർഡ് ബീച്ചിലാണ് പോകുന്നത്. നമ്മളുടെ വീടിൻ്റെ അടുത്തുള്ള ബീച്ചാണ്. അപ്പോൾ കിട്ടോ ഭയങ്കര എക്സൈറ്റഡ് ആണ്, കണ്ടില്ലേ? അവൻ എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുവാണ്. അപ്പോൾ ഇനി പുള്ളി ഒരൊറ്റ ഓട്ടം ഓടും, പിന്നെ പുള്ളിക്കാരനെ താഴെ ഇരുന്ന് കാണാൻ നമുക്ക് കാണാം. അപ്പോൾ സമ്മർ ടൈമിൽ എല്ലാവരും ബീച്ചിലായിരിക്കും. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ഭയങ്കര റഷും ക്രൗഡായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കൊരു സൈഡിൽ സീറ്റ് കിട്ടി. അപ്പോൾ നമ്മളവിടെ പോയി ഒരു സ്ഥലം കിട്ടി. അവിടെ നമ്മളെല്ലാം സെറ്റൊക്കെ ചെയ്ത് ഇരിക്കുമായിരുന്നു. കയാക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ കീലോപ്പി ഉണ്ടായിരുന്നു. കീലോപ്പിയുടെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടോ? അപ്പോൾ കീലോപ്പിയൊക്കെ കൂടിയാണ് നമ്മൾ ബീച്ചിലൊക്കെ പോയത്. കീലോപ്പി ഫസ്റ്റ് ടൈമാണ് അവൻ ബീച്ചിലേക്ക് വന്നത്. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു പുള്ളിക്കാരൻ. അടിപൊളിയായിട്ട് സ്വിമ്മൊക്കെ ചെയ്ത് ഞങ്ങളൊക്കെ ഞെട്ടിപ്പോയി. അപ്പോൾ കിട്ടോപ്പി ഐസ്ക്രീം കണ്ടപ്പോൾ ഒന്ന് അവിടെ നിന്നായിരുന്നു. പിന്നെ പുള്ളിക്കാരൻ ഒരു ഒറ്റ ഓട്ടോടി ഫ്രണ്ട്സിനെയൊക്കെ കണ്ടപ്പോൾ. അപ്പോൾ ഞങ്ങളിങ്ങനെ നല്ല സം ലൈക്ക് നല്ലൊരു വെതർ ആയതുകൊണ്ടാണ് നമ്മൾ പായൊക്കെ ആയിട്ടാണ് പോയത്. അവിടെ അമ്മയൊക്കെ കിടന്നുറങ്ങി പകുതിയായപ്പോൾ. അപ്പോൾ കിട്ടോ എൻ്റെ ഫ്രണ്ട്സായിട്ട് കളിക്കുവാണ് അവിടെ വാട്ടർ ഗണ്ണെടുത്ത്. പുറത്ത് നല്ല ചൂടാണെങ്കിലും പക്ഷെ അകത്ത് നല്ല തണുപ്പാണ് ഗൈസ്. നല്ല ചൂ നല്ല ചൂട് ക്ലൈമറ്റ് ആണെങ്കിലും നമ്മളുടെ വെള്ളം നല്ല ഐസ് പോലത്തെ തണുപ്പാണ്. അപ്പോൾ പുള്ളിക്കാരൻ നമ്മൾ പകുതി, ഞാനൊന്നും ഇറങ്ങില്ല, എനിക്ക് തണുത്തിട്ട് പാണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പുറത്തിരിക്കുകയായിരുന്നു. അപ്പോൾ കിട്ടോയും അപ്പയാണ് ബീച്ചിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ നല്ല തണുപ്പായിരുന്നു. പുള്ളിക്കാരനൊക്കെ തണുത്ത് വിറച്ചിങ്ങനെ ഷിവറിങ് ചെയ്തുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ നമ്മളുടെ കീലോപ്പിയുടെ ഡാഡി വന്നിട്ടുണ്ട് കിട്ടോൻ്റെ കൂടെ കളിക്കാൻ വേണ്ടി. വാട്ടർ ഗണ്ണെടുത്ത് രണ്ടുപേരും കളിക്കുകയാണ്, കണ്ടില്ലേ? കിട്ടോപ്പി ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നിന്ന് കളിക്കുന്നുണ്ട്, ഓരോ സാധനങ്ങളൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ അപ്പനും ബീച്ചിലേക്ക് ഇറങ്ങാനുള്ള തന്ത്രപ്പാടിൽ ഇങ്ങനെ നിന്നുകൊണ്ട് നിൽക്കുവാണ്. അപ്പോൾ പുള്ളിയും കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങും. ദേ വന്നു, ചെരുപ്പൊക്കെ ഊരി ഭയങ്കര പ്രിപ്പറേഷനിൽ ദേ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നോക്കൂ, പുള്ളിക്ക് തണുത്തിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. പക്ഷെ എന്നാലും പുള്ളിക്കാരൻ ആ തണുത്ത വെള്ളത്തിൽ നിൽക്കുവാണ്. പുള്ളിക്കാരൻ്റെ ആ ഒരു മനക്കെട്ടിയേ കണ്ടില്ലേ? തണുത്തിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പുള്ളി കയറി കണ്ടോ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഇറങ്ങിയപ്പോൾ, കിലോൻ്റെ ഡാഡി എല്ലാവരും ഇറങ്ങിയപ്പോൾ വീണ്ടും പോയി നിന്ന് കിടുക്കുവാണ്. നല്ല തണുപ്പായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് നല്ല വിറയ്ക്കും നമ്മൾ തണുപ്പായതുകൊണ്ട്. സോ അവൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഭയങ്കര കളിച്ച് തിമിർത്ത്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണുന്നുണ്ട്. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ, പിന്നെ കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഷെയറും കൂടി ചെയ്യണം. പിന്നെ സൈഡിലെ ബെല്ലൈക്കണും കൂടി അടിച്ച് പൊട്ടിച്ചോളൂ ഗൈസ്.
അപ്പോൾ നമ്മുടെ കിറ്റപ്പൻ ദേ വീണ്ടും തണുത്ത് പറിച്ചിട്ട് പുള്ളി വീണ്ടും ഇറങ്ങിയിട്ടുണ്ട് നമ്മളുടെ വാട്ടർ ഗൺ എടുത്തിട്ട്. അവൻ അവിടുത്തെ അങ്കിൾമാരെയും എല്ലാവരെയും ഷൂട്ട് ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ കാണിക്കുന്ന കാട്ടായം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കിട്ട കിലോപ്പിയുടെ നമ്മുടെ കീലോപ്പിയുടെ ഡാഡി ദേ കിട്ടപ്പനെ വെള്ളത്തിലേക്ക് എറിയുന്നുണ്ട്. അവൻ ദേ പോയില്ല, വീണില്ല അവൻ. അപ്പോൾ പുള്ളിക്കാരൻ ദേ നമ്മളുടെ അങ്കിൾമാരെയൊക്കെ ഷൂട്ട്. ദേ നമ്മുടെ അപ്പൻ ആ സൈഡിൽ നിന്ന് വലിയ കാര്യത്തിൽ സ്വിമ്മിങ് ചെയ്യുന്നുണ്ട് ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ട്. പക്ഷെ ലൈഫ് ജാക്കറ്റ് ഇട്ടിട്ട് അപ്പൻ ലൈഫ് ജാക്കറ്റിൻ്റെ ഉള്ളിൽ കൂടെ പോരുക, ലൈഫ് ജാക്കറ്റ് മണ്ടയിൽ പൊന്തി നിൽക്കുക. ഇനി പകുതി എത്തുമ്പോൾ അപ്പന് സ്വിം ചെയ്യാൻ പറ്റുന്നില്ല, ലൈഫ് ജാക്കറ്റ് ഇങ്ങനെ പൊന്തി കിടക്കണം. അതുകൊണ്ട് വെള്ളമൊക്കെ കുടിച്ചു ഒത്തിരി. കാണിക്കുന്ന കാണിപ്പ് കണ്ടില്ലേ.
ഇത്രയും ചൂടത്ത് രണ്ടെണ്ണം തലയില് ടവലിട്ടോണ്ട് നടക്കുന്നത്.
അത് കഴിഞ്ഞപ്പോഴാണ് രണ്ട് സായിപ്പിനെയും മദാമനെയും കണ്ടത്. എവിടുന്നോ പൊക്കിക്കൊണ്ട് വന്നതാന്ന് തോന്നുന്നു. തലയിലൊക്കെ ഫുൾ കവറേജൊക്കെ ചെയ്തിരിക്കുന്ന കണ്ടില്ലേ, ടാൻ അടിയാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ദൊറോത്തി മദാമകളാണ് അതേ അവിടെ നിൽക്കുന്നതും ഇരിക്കുന്നതും ഒക്കെ കണ്ടില്ലേ കാണിക്കുന്ന കാട്ടായി. ഇത്രയും ചൂടാണെങ്കിലും ബോഡിയൊന്നും ടാൻ അടിക്കരുത് എന്നൊരു വാശിയും കൊണ്ട് അവർ തലയിൽ പുതപ്പിട്ടിട്ടാണ് നടക്കുന്നത് ഗൈസ്, കണ്ടില്ലേ. അപ്പോൾ ബായ്.